നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് വിനായകൻ. ജയിലർ നേടിയ വൻ വിജയത്തോടെ പാൻ ഇന്ത്യൻ റീച്ചാണ് വിനായകന് സ്വന്തമായത്. മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അടക്കം നേടിയിട്ടുള്ള വിനായകൻ രജനീകാന്ത് ചിത്രത്തിലെ വില്ലനായി തകർത്താടുകയായിരുന്നു. വിനായകന്റെ പ്രകടനം ചിത്രം കണ്ടവരാരും മറക്കില്ല. വർമ്മൻ എന്ന ക്രൂരനായ വില്ലനെ വിനായകൻ ഐക്കണാക്കി മാറ്റി. കൊച്ചിയിൽ ഫയർ ഡാൻസും മറ്റുമായി നടന്ന സാധാരണക്കാരനായ യുവാവാണ് ഇന്ന് തെന്നിന്ത്യ അറിയപ്പെടുന്ന വിനായകൻ എന്ന നടനായി മാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തമ്പി കണ്ണന്താനത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം മന്ത്രികത്തിൽ ചെറിയ വേഷം ചെയ്തുകൊണ്ടായിരുന്നു വിനായകന്റെ സിനിമാ പ്രവേശനം. വീണ്ടും അന്നത്തിനായി ഡാൻസിന്റെ വഴിയെ പോയ വിനായകന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ ഒന്നാമനിലേക്കും വിളിയെത്തി. അവിടെ നിന്നാണ് നടന്റെ യഥാർത്ഥ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ചെറുതും വലുതുമായ ഒരുപിടി സിനിമകളിൽ ചെറുവേഷങ്ങൾ ചെയ്ത് വിനായകൻ മലയാളികൾക്ക് സുപരിചിതനായി. തനിക്ക് ലഭിക്കുന്ന ഏത് കഥാപാത്രവും തന്റെ കൈക്കുള്ളിൽ ഭദ്രമാണെന്ന് തെളിയിച്ചുകൊണ്ടായിരുന്നു വിനായകന്റെ വളർച്ച. ഇപ്പോഴത്തെ വിനായകന്റെ ഒരു പുതിയ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഒരു ചായക്കടക്കാരനോട് വിനായകൻ ചൂടാകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാവുന്നത്. ഷൂട്ടിംഗ് ദൃശ്യങ്ങളിലാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സംഭവത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നത്. തമിഴിലെ പുതുമുഖ സംവിധായകൻ തെരിയാതപ്പയുടെ മാമ്പഴ ഉയരെ എന്ന സിനിമയിലെ രംഗമാണിത്. ഇയാളുടെ നിറമാണ് എല്ലാവരുടെയും പ്രശ്നം. കണ്ടോ, ഇതാണ് ഇയാളുടെ തനി നിറം ഗായ്സ്. വിനായകന്റെ നിറം കറുപ്പായതാണോ നിങ്ങളുടെ പ്രശ്നം? ഇവന്റെ ജാതി പറയിപ്പിക്കുന്നത് ഇവന്റെ രീതി തന്നെയാണ്. ഇവന്മാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ട് മുക്കാൽ പൈസ കയ്യിൽ വരുമ്പോൾ ഇവന്മാർ നാട് പറയിപ്പിക്കും. ജന്മനാലുള്ളത് തൂത്താൽ പോവില്ല എന്ന് കാരണന്മാർ ചുമ്മാ പറഞ്ഞതല്ല. സംസ്കാരമില്ലാത്തവൻ പിന്നെ ഇതല്ലാതെ എന്ത് കാണിക്കും? നിറമുള്ള ഭംഗിയുള്ള ആളുകൾക്ക് സംസ്കാരം മാറി പെരുമാറാൻ അനുവാദമുണ്ടാവും അല്ലേ? ഒരു ഷൂട്ടിംഗ് കണ്ടാൽ അതുവരെ മനസ്സിലാവാത്ത മനുഷ്യർ കഷ്ടം എന്നിങ്ങനെ പോകുന്നു വിമർശിച്ചും അനുകൂലിച്ചുമുള്ള കമന്റുകൾ. അതേസമയം ജയിലറിൽ തനിക്ക് ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളോട് ഒരിക്കൽ വിനായകൻ പ്രതികരിച്ചിരുന്നു. നേരത്തെ ചിത്രത്തിൽ വിനായകന് ലഭിച്ചത് മുപ്പത്തഞ്ച് ലക്ഷമാണെന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതെല്ലാം നിഷേധിക്കുകയാണ് വിനായകൻ. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വിനായകന്റെ പ്രതികരണം. ജയിലറിലെ എന്റെ പ്രതിഫലം മുപ്പത്തഞ്ച് ലക്ഷമല്ല, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ്, ഇരട്ടി കിട്ടിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം എന്ന കണക്ക് നിർമ്മാതാവ് കേൾക്കണ്ട, അതൊക്കെ നുണയാണ്. ചിലർക്ക് എനിക്ക് ഇത്ര പൈസ കിട്ടിയെന്നത് സഹിക്കാൻ പറ്റുന്നില്ല, അവരാണ് അങ്ങനെ പറഞ്ഞത്. നാട്ടിൽ കുറെ വിഷങ്ങളുണ്ട്, അങ്ങനെയുള്ളവർ എഴുതി വിടുന്നതാണ്. ഞാൻ ചോദിച്ച പണം അവർ തന്നു, എന്നെ പൊന്നുപോലെയാണ് അവർ നോക്കിയത്, എനിക്കത് മതി എന്നാണ് വിനായകൻ പറഞ്ഞത്. ഞാൻ ചെയ്ത ജോലിക്ക് കൃത്യമായ ശമ്പളം തന്നിട്ടുണ്ട്. മറ്റുള്ളവർ പലതും പറയും, അതങ്ങനെ നടക്കട്ടെ. സമൂഹത്തിലെ ഒരു പറ്റം ആളുകൾ അങ്ങനെയാണ്, അവരെ ക്ലിയർ ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക എന്നും വിനായകൻ പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് പിന്നാലെ വിനായകൻ നടത്തിയ പ്രതികരണവും നേരത്തെ വിവാദമായിരുന്നു. അതേക്കുറിച്ച് താരം സംസാരിച്ചിരുന്നു. ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞാൻ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് പത്രക്കാരെയാണെന്നാണ് വിനായകൻ പറയുന്നത്. നാണമാകില്ലേ പത്രക്കാർക്ക്? ചെയ്യുന്ന ജോലിയോട് മര്യാദ കാണിക്കണ്ടേ? ഇതെന്താ അഭിനയമോ? സ്റ്റേറ്റ് അവാർഡ് കൊടുക്കേണ്ടത് ഇവർക്കാണ്, അതാണ് ഞാൻ പറഞ്ഞത്. അതിനെ ആളുകൾ തിരിച്ചു മറിച്ചുവെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞത് പത്രക്കാരെയാണ്. ഈ നാടകം നിർത്തി പോടാ എന്ന് ശരിക്കും അതിലും കൂടുതൽ പറയേണ്ടതാണ്. ഭാഗ്യത്തിനന്ന് അത്രയേ പറഞ്ഞുള്ളൂവെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. തനിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ചും വിനായകൻ പ്രതികരിച്ചു. അത് കുറേയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
കൊണ്ടിരിക്കുന്നതാണ്. എന്റെ കളറും ജാതിയുമൊക്കെ അവർ പറയും, ഇനിയും പറയും. എന്റെ ജാതിയാണ് ഇവരുടെ പ്രശ്നം, എനിക്ക് കാശ് കൂടുതൽ കിട്ടുന്നതാണ് ഇവരുടെ പ്രശ്നം. പക്ഷെ ഇവർ എന്ത് ചെയ്താലും ഞാൻ പുറകിലേക്ക് പോകില്ല, അത് ഉറപ്പിച്ച കാര്യമാണ്. ഞാൻ ഈ ജാതിക്കാരനാണ് എന്ന് ഞാൻ ഉച്ചത്തിൽ വിളിച്ചു പറയും. ഇവരൊക്കെ എന്ത് ചെയ്താലും ഞാൻ പുറകിലേക്ക് പോകില്ല, അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണെന്ന് വിനായകൻ വ്യക്തമാക്കുന്നു. വിനായകന് മലയാള സിനിമയിൽ ഒരു സീറ്റ് കിട്ടുന്നവരിൽ അതൃപ്തിയുള്ളവരുണ്ടോ എന്ന ചോദ്യത്തിനും താരം മറുപടി പറയുന്നുണ്ട്. ആയിരത്തിൽ ഒരുത്തൻ മതി ദുഷ്ടനായിട്ട്, അങ്ങനെയുള്ള കുറച്ച് പേരേ ഉള്ളൂ. എന്റെ കളറിലോ ജാതിയിലോ ആയിരിക്കാം കയർ പിടിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഇത്രയും കാശ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ചിലർക്ക്. മനുഷ്യന്റെ മനസ്സാണത്. അങ്ങനെയും കുറച്ച് മനുഷ്യരുണ്ടെന്നാണ് വിനായകൻ പറയുന്നത്.